Hamas October 7-ന് ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിലെ നഹാലോസ് സൈനിക താവളത്തിൽ നിന്നും 5 വനിതാ സൈനികരെയാണ് HAMAS തട്ടിക്കൊണ്ടുപോയത്. Liri Albag, Karina Ariev, Agam Berger, Daniela Gilboa, Naama Levy എന്നിവരാണ് HAMAS കസ്റ്റഡിയിൽ കഴിയുന്ന വീഡിയോ ദൃശ്യങ്ങൾ ബന്ദികളുടെ കുടുംബങ്ങളുടെ ഫോറം പുറത്തുവിട്ടിരിക്കുന്നത്. ശരീരമാസകലം രക്തത്തിൽ കുളിച്ചും കൈകൾ ബന്ധിച്ച നിലയിലുമാണ് വനിതാ സൈനികരെ കാണാൻ കഴിയുക. HAMAS തീവ്രവാദികൾ യുവതികളോട് മോശമായി സംസാരിക്കുന്നതും പെരുമാറുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ HAMAS നേരത്തെ പുറത്തുവിട്ടതാണെന്ന് hostages ഫാമിലി ഫോറം വ്യക്തമാക്കി. HAMAS ഇപ്പോഴും തടവിൽ പാർപ്പിച്ചിരിക്കുന്ന 130ഓളം ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദമേറുകയാണ്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ ഉൾപ്പെടെയുള്ള സമാധാന ചർച്ചകൾ നിരവധി തവണ പരാജയപ്പെടുന്നതാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി കാണാൻ കഴിഞ്ഞത്. ഓരോ ദിവസം കഴിയുന്തോറും ബന്ദികളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കൂടുതൽ വെല്ലുവിളികളിലേക്കാണ് നീങ്ങുന്നതെന്ന് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നു. അതേസമയം ബന്ദികൾ HAMAS കസ്റ്റഡിയിലുള്ള വീഡിയോ കണ്ടതിനു ശേഷം ISRAEL പ്രധാനമന്ത്രി പ്രതികരിച്ചതിങ്ങനെയാണ്: ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിർത്തി ഫീൽഡ് നിരീക്ഷകരായ സൈനികരെ തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ തന്നെ പരിഭ്രാന്തനാക്കിയെന്നും അവരെ തിരികെ കൊണ്ടുവരുവാൻ ISRAEL എല്ലാ ശ്രമങ്ങളും തുടരുമെന്നും HAMAS ഭീകരരുടെ ക്രൂരത ഹമാസിന്റെ നാശം വരെ പോരാടാനുള്ള തന്റെ ദൃഢനിശ്ചയം വർദ്ധിപ്പിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇനിയൊരിക്കലും ഇങ്ങനെ ഒരു സംഭവം ആവർത്തിക്കില്ലെന്നും ഉറപ്പുതരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.